വിളിച്ച് ജസ്റ്റ് ഒന്ന് ആ ഒരു മന്ത്രം ചാൻറ്റ് ചെയ്ത മുദ്ര പിടിച്ചപ്പോൾ തന്നെ പുള്ളി കിടന്ന് പൊളയുക എന്ന് പറയില്ലേ, ഒരു പാമ്പ് അതേപോലെ ചെയ്യാൻ തുടങ്ങി.
ഓ ആ.
എല്ലാവരും പേടിച്ചു പോയി ആക്ച്വലി.
ഒരാൾക്കൊരു ബിസിനസ്സിലൊരു ഗ്രോത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു താന്ത്രിക് ഹീലിങ്ങിലൂടെ സാധിക്കും.
താന്ത്രിക് ഹീലിങ്ങിലൂടെ ആ ഒരു ദീക്ഷ ഈ ഭൂമിയിൽ മനുഷ്യർ മാത്രം എന്നുള്ള ബിലീഫ് അല്ല തന്ത്രയിൽ.
അത് ശരി. ആ.
തന്ത്രയിൽ ആസ്ട്രൽ ബീങ്സ്, അൺസീൻ ആയിട്ടുള്ള ബീങ്സ്.
ഋഷി, തന്ത്ര എന്ന് പറയുന്നൊരു ഒരു കാര്യമുണ്ട്. അത് ബേസിക്കലി ഹിന്ദുയിസത്തിലാണ് അത് വരുന്നത്. പലപ്പോഴും നമ്മൾ തന്ത്ര എന്ന് കേൾക്കുമ്പോൾ ഒരു പേടിയോട് കൂടിയിട്ടാണ് ഇതിനെ കാണുന്നത്. ശരിക്കും ഈ തന്ത്ര വെച്ചിട്ട് നമുക്ക് ഹീലിംഗ് ഒക്കെ പോസിബിൾ ആണെന്ന് പറയുന്നുണ്ട്.
അതെ അതെ, ഞാനത് ചെയ്യാറുണ്ട് തന്ത്ര ഹീലിംഗ്.
ആ ഓ ആ
തന്ത്ര എന്ന് വെച്ചാൽ ബേസിക്കലി മെത്തേഡാണ്. അത് ഹിന്ദുയിസത്തിൽ മാത്രമല്ല, ബുദ്ധിസത്തിലാണ് ആക്ച്വലി കൂടുതലായിട്ടുള്ളത്.
അത് ശരി. ആ.
Buddhism Vajrayana traditions of Buddhism, അപ്പോൾ ടിബറ്റൻ അവിടെ എല്ലാം എല്ലാം ഇപ്പോൾ റുംപോച്ചേസ് എല്ലാം തന്ത്രയാണ് ചെയ്യുന്നത്. അപ്പോൾ പലതരത്തിലുള്ള റുംപോച്ചേസ് ഉണ്ട്. അപ്പോൾ ഇവരുടെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ തന്ത്രയിലൂടെയാണ് കണക്ട് ചെയ്യുന്നത്.
അപ്പൊ ഈ തന്ത്ര എന്ന് പറയുന്നത് എന്താണ്?
തന്ത്ര എന്ന് വെച്ചാൽ മെത്തേഡ്.
അതെങ്ങനെയാണ്?
ഇപ്പോൾ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എലിസബത്തിനെ കണക്ട് ചെയ്യണമെങ്കിൽ എലിസബത്തിൻ്റെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യണം, കോൾ ബട്ടൺ കൊടുക്കണം. അതേപോലെ താന്ത്രിക് ഹീലിങ്ങിൻ്റെ പറയുകയാണെങ്കിൽ ഓരോ മന്ത്രങ്ങളുണ്ട്. ഇപ്പോൾ എനിക്ക് ഇപ്പോൾ എൻ്റെ ഗുരു എനിക്ക് താന്ത്രിക് ഹീലിംഗ് ദീക്ഷ തന്നപ്പോൾ എല്ലാ മന്ത്രങ്ങളാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഈ ഭൂമിയിൽ മനുഷ്യർ മാത്രം എന്നുള്ള ബിലീഫ് അല്ല തന്ത്രയിൽ.
അത് ശരി.
തന്ത്രയിൽ ആസ്ട്രൽ ബീങ്സ്, അൺസീൻ ആയിട്ടുള്ള ബീങ്സ്,
അത് സൂക്ഷ്മ ശരീരം.
സൂക്ഷ്മ ശരീരം മാത്രമുള്ള ബീങ്സ്, അതേപോലെ പല പല
അത് മനുഷ്യർ മാത്രമല്ല.
സൂക്ഷ്മ മനുഷ്യർക്ക് ശരീരം ഉണ്ടല്ലോ, ഫിസിക്കൽ ബോഡി ഉണ്ട്, സൂക്ഷ്മ ശരീരം മാത്രമുള്ള ബീങ്സ് ഉണ്ട്.
ആ ആ ആ ആ ഓക്കെ. ആ
അതേപോലെ മറ്റു പല ലോകങ്ങളിലെയും ബീങ്സും അങ്ങനെയാണ് പറയുന്നത്, പല പല. അപ്പോൾ ഈ ബീങ്സുമായിട്ട് കണക്ട് ചെയ്യാനുള്ള മന്ത്രങ്ങളുണ്ട്.
ഓക്കെ.
ഈ ബീങ്സിനെ നമ്മൾ കണക്ട് ചെയ്യുന്നത് ഒരുപാട് ബീങ്സ് ഉണ്ട്, നല്ലതും ചീത്തയായിട്ടുള്ള ബീങ്സ് ഉണ്ട്. അപ്പോൾ നല്ല എന്താ പറയുക ആയിട്ടുള്ളതാണ് തന്ത്രയിൽ രണ്ടെണ്ണം ഉണ്ട്, വൈറ്റ് ആൻഡ് ബ്ലാക്ക്.
അതിൻ്റെ ഒരു സംശയം ചോദിച്ചിട്ട്, അതായത് നല്ലതും ചീത്തയുമായ ബീയിങ്സ് എന്ന് പറഞ്ഞു, അത് എന്തൊക്കെയാണ്? അതല്ലാതെ ബീയിങ്സോ, നമ്മുടെ മനുഷ്യരല്ലാത്ത ബീയിങ്സ് അതെന്തൊക്കെയാണ്?
മനുഷ്യരല്ലാതെ ഇഷ്ടം പോലെ നമ്മളിപ്പോൾ ഇപ്പോൾ ഹിന്ദു ഇതിൽ തന്നെ നമ്മൾ ദേവന്മാരും ദേവതമാരും എന്നൊക്കെ പറഞ്ഞ് ആരാധിക്കുന്ന എല്ലാവരും ദൈവം എന്നുള്ളൊരു കോൺസെപ്റ്റിലല്ലല്ലോ നമ്മൾ പലരും ആരാധിക്കുന്നത്. പല ബീയിങ്സാണ്. നമ്മളല്ലാതെ ഇവിടെ തന്നെയാണെങ്കിലും ഒരുപാട് ബീയിങ്സ് ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും നമ്മുടെ ചുറ്റിനുമൊക്കെ വേറെ ഒരുപാട് ബീയിങ്സ് ഉണ്ടാവും.
അത് ശരി.
അപ്പോൾ ഈ ബീയിങ്സിനെയൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ് മന്ത്ര. നല്ല ബീയിങ്സും ഉണ്ട്, ചീത്ത ബീയിങ്സും ഉണ്ട്.
മോശം ബീയിങ്സും ഉണ്ട്.
മോശമായിട്ടുള്ള ബീയിങ്സിനെ കണക്ട് ചെയ്യുന്നതാണ് ബ്ലാക്ക് തന്ത്ര.
ഓ ശരി. ആ
പലതരത്തിലുള്ള തന്ത്ര. ഇപ്പം എൻ്റെ തന്ത്ര എന്ന് പറയുന്നത് എൻ്റെ ട്രഡീഷൻ, എൻ്റെ ഗുരു എന്ന് പറയുന്നത് ബാലി ബാലിയിലാണ്. എൻ്റെ ഞാൻ ഉപയോഗിക്കുന്ന മന്ത്രങ്ങളും ബാലിനീസ് ഭാഷയിലുള്ള മന്ത്രങ്ങളാണ്, സംസ്കൃതമല്ല.
അത് ശരി. ആ.
പക്ഷെ ബാലി എന്ന് പറയുന്നത് നമ്മളുടെ പൂർണ്ണമായിട്ടും ഒരു ഇന്ത്യൻ അത് ഫിലോസഫി തന്നെ ഫോളോ ചെയ്യുന്ന ഒരു സ്ഥലമാണ് ബാലി. ഇന്തോനേഷ്യ ആണെങ്കിലും പണ്ട് ബുദ്ധമതവും ഹിന്ദു മതവുമായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുത്തെ ഇൻഡിജിനസ് മതങ്ങളുണ്ട്. അതിൻ്റെ എല്ലാം കൂടെ ചേർന്ന ഒരു താന്ത്രിക് ഹീലിംഗ് സിസ്റ്റമാണ് ഞാൻ. അപ്പോൾ ചില മന്ത്രങ്ങൾ ബുദ്ധിസ്റ്റ് മന്ത്രങ്ങളായിരിക്കും, ചിലത് പക്ഷെ ഭാഷ അവരുടെ ഭാഷയാണ്, അതെ.
ബാലിയാണ്. ആ
അപ്പോൾ നമ്മൾ ഓരോ മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ ഇപ്പം എനിക്കിപ്പോൾ എലിസബത്തിൻ്റെ ഓറ ക്ലീൻ ചെയ്യണമെങ്കിലും എനിക്കതിനുള്ള കഴിവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ പേഴ്സണൽ സാധനം വെച്ചിട്ട് ചെയ്യാൻ പറ്റുമെങ്കിലും മറ്റൊരു ബീയിങ്ങിനെ നമ്മൾ അതിൻ്റെ ഹെൽപ്പ് സീക്ക് ചെയ്ത് ചെയ്യുന്നതിൻ്റെ പെർഫെക്ഷൻ ഒരിക്കലും ഉണ്ടാവില്ല.
ഓക്കെ. ആ
ഈ ബീയിങ്സ് എന്ന് പറയുന്നത് പോസിറ്റീവ് സ്പിരിച്വലി നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ, ഇപ്പോൾ ഏഞ്ചൽസ് എന്ന് പറയാറില്ലേ വെസ്റ്റേൺ സിസ്റ്റത്തിൽ, അപ്പോൾ അതേപോലെ ഏഞ്ചൽസ് പോലെ അത്ര പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ബീയിങ്സ് ഉണ്ട്.
അതെ. ആ
ആ ബീയിങ്സിനെ നമ്മൾ വിളിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഹീലിംഗ് നടക്കും. ഹീലിംഗ് ആണെങ്കിലും ചക്രങ്ങളാണെങ്കിലും ഓറകളാണെങ്കിലും ഈവിൾ I ആണെങ്കിലും എക്സ്ട്രീം ആയിട്ടുള്ള ബ്ലാക്ക് മാജിക് ആണെങ്കിലും മാറ്റാൻ പറ്റും.
അത് ശരി.
അത് ഫീൽ ചെയ്യാനും പറ്റും
അതായത് ഈ താന്ത്രിക് ഹീലിംഗിലൂടെ.
താന്ത്രിക് ഹീലിംഗിലൂടെ, താന്ത്രിക് യോഗിക് ഹീലിംഗ്.
ആ ആ
അപ്പോൾ ആ ഹീ അതാണ് നമ്മൾ ഓരോ ബീയിങ്സിനെ കണക്ട് ചെയ്യാനും ഓരോ മന്ത്രം. അപ്പോൾ ഒരു ബീയിങ്ങിൻ്റെ ഒരു ഫങ്ഷൻ എന്ന് പറയുന്നത് ബ്ലാക്ക് മാജിക് മാറ്റലായിരിക്കും. അപ്പോൾ ആ ബീയിങ്ങിനെ നമ്മൾ സ്പിരിച്വൽ ഇപ്പോൾ നമുക്ക് ബ്ലോക്സ് മറ്റ് ബ്ലോക്സ് മാറ്റാനായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല, ഉപയോഗിക്കാൻ ഹെൽപ്പ് സീക്ക് ചെയ്യാൻ പറ്റില്ല.
അത് ശരി. അതായത് ബീയിങ് എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി സിംപ്ലിഫൈ ചെയ്ത് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഏഞ്ചൽ എന്ന് പറയാലോ. ആ ആ
ഏഞ്ചൽസ് എന്ന് പറയാം. ഈ ഏഞ്ചൽസിനെ എല്ലാം നമ്മൾ വിളിക്കുമ്പോൾ ഇത് ഓരോ ഫങ്ഷൻ ഉണ്ട്, ഈ ഫങ്ഷൻ മാത്രമേ അത് ചെയ്യുള്ളൂ. ബ്ലാക്ക് മാജിക് റിമൂവ് ചെയ്യാനുള്ള ഏഞ്ചൽ ബ്ലാക്ക് മാജിക് മാത്രമേ റിമൂവ് ചെയ്യുള്ളൂ. ചക്രങ്ങൾ ശുദ്ധീകരിക്കുന്നത് ചക്രങ്ങൾ മാത്രമേ ശുദ്ധീകരിക്കുള്ളൂ. അതേപോലെ ഓരോ ഓരോ ഫങ്ഷൻസ്, മണി മാനിഫെസ്റ്റ് ചെയ്യാനുള്ള ഉണ്ട്, സമ്പത്ത് കൊണ്ടുതരുന്ന അൺസീൻ ആയിട്ടുള്ള സൂക്ഷ്മ ഇതുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഇനീഷ്യേഷൻ നമ്മൾ കൊടുക്കാറുണ്ട്, ദീക്ഷ കൊടുക്കാറുണ്ട്.
അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരാൾക്കൊരു ബിസിനസ്സിലൊരു ഗ്രോത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു താന്ത്രിക് ഹീലിംഗിലൂടെ സാധ്യമാവും.
താന്ത്രിക് ഹീലിങ്ങിലൂടെ ആ ഒരു ദീക്ഷ, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു മാലയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആ സ്ഥലം തന്നെ ചാർജ് ചെയ്യാൻ പറ്റും പൂർണ്ണമായിട്ട്, നിമിഷ നേരം കൊണ്ട്,
അത് ശരി. അതായത് ആ ഒരു പർട്ടിക്കുലർ സ്പേസ്.
നിമിഷ നേരം കൊണ്ട് ചാന്റ് ചെയ്യാൻ പറ്റും. കാരണം ചെയ്യുന്നത് നമ്മളല്ല, അതുകൊണ്ടാണ് നിമിഷ നേരം.
ഓ ശരി.
നമ്മൾ ഫെസിലിറ്റേറ്റർ മാത്രമാണ്. നമ്മൾ ചെയ്യുമ്പോൾ അതിനൊരുപാട് സമയം വേണ്ടി വരും, അതിനൊരുപാട് മനുഷ്യൻ എന്ത് ചെയ്താലും അതിനൊരു ഇംപെർഫെക്ഷൻ ഉണ്ടാവും.
പക്ഷെ അത് ചെയ്യുമ്പം അതുപോലെ ആ ഒരു ദീക്ഷ സ്വീകരിച്ച ആൾ തന്നെ ചെയ്യണം എന്നുണ്ടല്ലോ.
ദീക്ഷ സ്വീകരിക്കണമെന്നില്ല. ഇപ്പം ഞാനിപ്പോൾ എലിസബത്തിന് ഓറ ക്ലെൻസിങ് ചെയ്യണമെങ്കിൽ എലിസബത്ത് ദീക്ഷ ചെയ്യണമെന്നില്ല.
അത് ശരി. ആ,
എനിക്ക് ദീക്ഷ ഉണ്ടായത് കൊണ്ട് എലിസബത്തിനെ ക്ലെൻസ് ചെയ്യാൻ പറ്റും.
അത് അഡ്വൈസ് ചെയ്യാം, ഉപദേശിക്കാം.
ഉപദേശിക്കുകയല്ല, എലിസബത്തിൻ്റെ ഓറ ക്ലെൻസ് ചെയ്യാൻ പറ്റും.
ആ, അതായത് വേറൊരു സ്ഥലത്തിരുന്നിട്ട് ആൾക്ക് എന്നെ
ഏത് സ്ഥലത്തിരുന്നും ചെയ്യാൻ പറ്റും. ഓൺലൈൻ ആണെങ്കിൽ പോലും ആ എനർജി ഫീൽ ചെയ്യാൻ പറ്റും.
ആ ശരി. ആ, ഒരു രീതിയിലൊരു റേക്കിയൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നല്ലോ.
റേക്കിയെല്ലാം വളരെ അത് അത് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ കമ്പയർ ചെയ്ത് എന്താ പറയുക, ജഡ്ജ് ചെയ്ത് പറയല്ല, അത് വെച്ച് നോക്കുകയാണെങ്കിൽ റേക്കി എന്നൊക്കെ പറഞ്ഞ ഒരു എൽ കെ ജി ലെവലാണ്.
ഉം. ഉം. ആ ശരി. ആ,
ഇത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നമ്മൾ ആ ബീയിങ്സുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ റേക്കി എന്ന് പറയുമ്പോൾ കൂടുതലും പേഴ്സണലൈസ്ഡ് ആണ്.
ഉം ഉം ഉം.
അപ്പോൾ മറ്റേത് അങ്ങനെയല്ല, അത് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇതാണ്.
അതായത് ഏറ്റവും മുകളിൽ എന്ന് പറയും.
ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ഹീലിംഗ് ആണ് തന്ത്ര ഹീലിംഗ്.
ഉം.
അത് നമ്മൾ ദീക്ഷ കൊടുക്കുന്നവർ പോലും എല്ലാവർക്കും നമ്മൾ അങ്ങനെ കൊടുക്കാറില്ല.
തന്ത്ര ഹീലിംഗ്. ഓക്കെ.
നമ്മൾ ആ ഒരു കുറച്ച് സ്പിരിച്വൽ ആയിട്ടും കുറച്ച് ഇൻറ്റൻഷൻസ് നല്ലതായിട്ടുള്ളവർക്കാണ് അത് കൊടുക്കുക.
ആ, അതാണിപ്പം ഞാൻ ചോദിക്കാൻ വേണ്ടി വന്നത്.
അതെ,
അതായത് അതിനൊരു ക്രൈറ്റീരിയ ഉണ്ടോ?
ക്രൈറ്റീരിയ ഉണ്ട്.
ഉണ്ട്.
ഇൻറ്റൻഷൻസ് പ്യുവർ ആയിരിക്കണം, സ്പിരിച്വൽ കുറച്ച് സ്പിരിച്വാലിറ്റി വേണം.
ഉം ഉം.
അങ്ങനെയുള്ളവർക്കാണ് കൂടുതലായിട്ടും നമ്മളിത് കൊടുക്കാറുള്ളത്.
ഉം ഉം ഉം.
പിന്നെ അല്ലാതുള്ള ചില ഇപ്പോൾ മണി മാനുഫ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്.
ഉം.
എന്നാലും പൂർണ്ണമായിട്ടുള്ളത് നമ്മൾ അങ്ങനെ അത്തരത്തിലുള്ള ആൾക്കാർക്ക് മാത്രമാണ് കൊടുക്കുക. അപ്പോൾ അതിനകത്ത് aura cleansing, evil eye, black magic, even exorcism, അങ്ങനെ പല കാര്യങ്ങളും, ആ എക്സോർസിസം, ക്ലെൻസിങ്, അങ്ങനെ പല കാര്യങ്ങളും അതിനകത്ത് ഉണ്ട്.
Money blocks. ഓ, എക്സോർസിസം ഉണ്ടല്ലേ ഇതില്? ഓക്കെ. ആ. ഉം ഉം. ഉം ഉം ഉം. അത് ശരി.
അതാണ് ആ താന്ത്രിക് ഹീലിങ്ങിൻ്റെ ആ ഒരു, ഞാൻ പറഞ്ഞതാണ് അതിൻ്റെ എക്സ്റ്റെൻഡ് എത്ര വരെ പോകും എന്ന് പറഞ്ഞതാണ്.
ഉം ഉം ഉം.
അതിൻ്റെ ബാലിനീസ് വേർഷനാണ്. എൻ്റെ ഗുരു ബാലി ഇതാണ്.
ഉം. അ- അങ്ങനെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് പറയാൻ സാധിക്കുമോ ഋഷിക്ക്?
അതെ, പറയാൻ സാധിക്കും. എൻ്റെ ഒരു സ്റ്റുഡൻറ്റ്, പുള്ളിക്കാരന് ഉറങ്ങാൻ വയ്യ.
ഉം. ഉം. ഉം ഉം ഉം.
സ്റ്റുഡൻ്റ് എന്ന് വെച്ചാൽ ആ സമയത്ത് സ്റ്റുഡൻ്റ് അല്ല, ഉറങ്ങാൻ പറ്റുന്നില്ല. അതായത് എല്ലാ സൗ സൗകര്യങ്ങളും ഉണ്ട്, പക്ഷെ രാത്രി ഉറങ്ങാൻ പറ്റത്തില്ല. ഒരാഴ്ചയായി ഉറങ്ങിയിട്ട്, കാരണങ്ങളൊന്നുമില്ല.
ഉം ഉം. അത് ശരി.
അപ്പോൾ നമ്മൾ പുള്ളി ഒരുപാട് ഇങ്ങനെ ഈ എക്സ്പ്ലോർ ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കുന്ന ഒരാളാണ്.
ട്രാവലർ ആയിരുന്നു.
കാട്ടിലും കണ്ട കാട്ടിലും മേട്ടിലും എല്ലാം കറങ്ങി നടക്കുന്ന ആളാണ്. അപ്പോൾ
ആ ആ.
എവിടെയോ ഒന്ന് പോയി വന്നതിന് ശേഷമാണ് ഇങ്ങനെ.
ഉം ഉം ഉം.
അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്? ചിലപ്പോൾ പുള്ളിയുടെ മെൻ്റൽ ബ്ലോക്ക് ആയിരിക്കാം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ഹീലിംഗ് ചെയ്തപ്പോൾ നമ്മൾ പല മുദ്രാസ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുക.
ഉം ഉം.
പല മുദ്രാസ് ഉപയോഗിച്ച് ഇപ്പോൾ നമ്മൾ നോർമൽ ഹീലിംഗ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റൊരാളുടെ പ്രശ്നം ഇപ്പോൾ നമ്മൾ തന്നെ ചെയ്യുകയാണ്. നമ്മളുടെ നോർമൽ ഹീലിംഗ് നമ്മൾ തന്നെ സ്വയം ചെയ്യുമ്പോൾ ചിലപ്പോൾ മറ്റേ ആളുടെ ചില പ്രശ്നങ്ങളൊക്കെ നമ്മളിലേക്കും കൂടെ വരും.
ഉം. ഉം ഉം ഉം. ഓക്കെ. ആ.
ഇതിൽ നമ്മളൊരു ഫെസിലിറ്റേറ്റർ മാത്രമാണ്, നമ്മളൊന്നും ചെയ്യുന്നില്ല.
ഉം.
നമ്മൾ ആ ഒരു എനർജീനെ കോൾ ചെയ്യുകയാണ്. വിളിച്ച് ജസ്റ്റ് ഒന്ന് ആ ഒരു മന്ത്രം ചാൻറ്റ് ചെയ്ത മുദ്ര പിടിച്ചപ്പോൾ തന്നെ പുള്ളി ഒരു എന്താ പറയുക, ഒരു കിടന്ന് പൊളയുക എന്ന് പറയില്ലേ, ഒരു പാമ്പ് അതേപോലെ ചെയ്യാൻ തുടങ്ങി.
ഉവ്വ് ആ. ഉം ഉം ഉം.
എല്ലാവരും പേടിച്ചു പോയി ആക്ച്വലി.
ഉം ഉം ഉം.
ചെയ്ത് ഫുള്ള് ഒരുപാട് അലറി. ചിലപ്പോൾ പുള്ളിയുടെ സപ്രസ്ഡ് ഇമോഷൻസ് ആയിരിക്കാം പുറത്തേക്ക് വന്നത്.
ഉം ഉം
അപ്പം എന്താണെന്ന് ഇപ്പോഴും നമുക്ക് വ്യക്തമല്ല എന്താണ് എന്താ പറയുക സംഭവിച്ചതെന്ന്.
ഉം. ഉം
പക്ഷെ പൂർണ്ണമായിട്ടും അത് ചെയ്ത് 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 ഫുള്ള് പുള്ളി ഒരു ലൈറ്റായി.
ഉം. ഉം.
പിന്നെ പുള്ളി സന്തോഷം, ആ ഒരു സന്തോഷം ഉള്ളിൽ നിന്ന് വന്ന ആ ഒരു ചിരിക്കാൻ തുടങ്ങി.
ഉം ഉം.
ചിരിക്കാൻ വെച്ചാൽ ഉള്ളിൽ നിന്ന് പുഞ്ചിരിക്കാൻ തുടങ്ങി.
ഉം.
അന്ന് ആ ഒരു ഹീലിംഗ് ചെയ്തതിന് ശേഷം ഇന്ന് വരെ പുള്ളിക്ക് ഉറക്കത്തിന് യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അന്ന് അതിനു മുമ്പ് ഉറക്കം ഉറക്കത്തിൻ്റെ മാത്രമല്ല, പുള്ളിക്ക് സ്ട്രെസ് ഉണ്ട്, ജോലി ചെയ്യാൻ വയ്യ, ഓവർ തിങ്കിങ്, അനാവശ്യമായിട്ട് കാരണമൊന്നുമില്ല.
ഉം. ഉം ഉം.
ആ ഹീലിങ്ങിന് ശേഷം എന്തായിരുന്നോ ബ്ലോക്ക് ഉണ്ടായിരുന്നത് അങ്ങനെ അതിനുശേഷം അത് ഇല്ലാതായി.
ഉം.
അങ്ങനെ ഒരുപാട് പേർക്ക് നമ്മൾ ഹീലിംഗ് മുഖേന ഇപ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിന് തന്നെ അവരുടെ ചേച്ചിയും ഹസ്ബൻഡും സംസാരിക്കത്തില്ല പരസ്പരം, രണ്ട് റൂമിലാണ് കിടക്കുന്നത് വീട്ടിൽ.
ഉം ഉം ഉം.
സംസാ മക്കൾക്ക് വേണ്ടിയാണ് അവർ നിൽക്കുന്നത്.
ഉം.
ഒരു പർട്ടിക്കുലർ മന്ത്രമുണ്ട്, നമ്മൾ രണ്ട് പേരും പറഞ്ഞ് ചെയ്യുന്നതാണ്. ചെയ്ത് ഒരു ഒരു പതിനാല് ദിവസമായി കാണും മാറ്റങ്ങൾ കാണാൻ തുടങ്ങി. ഇപ്പം അവർ ഒരുമിച്ചാണ്.
ആ ശരി. ആ.
അങ്ങനെ ഒരുപാട് ഒരുപാട് പറയാനാണെങ്കിൽ നമ്മൾ വീഡിയോ തീരത്തില്ല, അത്രയും പറയാനുണ്ട്.
ആ ആ ആ. അപ്പൊ അതായത് ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള എന്നാൽ അതുപോലെ തന്നെ റിസൾട്ട് കിട്ടുന്ന രീതിയിലുള്ളൊരു ആ.
ഇത് ഇത് ചെയ്ത എല്ലാവർക്കും മെഡിറ്റേഷൻ, ഇപ്പോൾ മെഡിറ്റേഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരില്ലേ, ഇപ്പോൾ നമ്മൾ പല ഈ ഒരു ഹീലിംഗ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി മെഡിറ്റേഷന് പിന്നെ ഒരു തോട്ട് പോലും മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ വരില്ല, ഇൻസ്റ്റൻ്റ്ലി മെഡിറ്റേഷനിൽ പോകാൻ പറ്റും.
ഉം. ഉം ഉം ഉം. ഉം ഉം ഉം. അതായത് ഇത് ത- തന്ത്ര ഹീലിംഗ് നടക്കുന്നത് ഏഹ്, മുദ്രാസിൽ കൂടിയും ഉം, മന്ത്രങ്ങളിൽ കൂടിയാണ്.
അത് പല മുദ്രാസിലൂടെയും മന്ത്രത്തിലൂടെയാണ് ഞാൻ ചെയ്യാറുള്ള താന്ത്രിക് ഹീലിംഗ്.
ആഹാ.
പല രീതിയിലുള്ള താന്ത്രിക് ഹീലിംഗ് ഉണ്ട്.
അതുപോലെ ഞാൻ ആ അതാണ് ഞാൻ ചോദിച്ചത്, ബ്രീത്ത് വർക്ക് അതുപോലെ.
ബ്രത്ത് വർക്കൊക്കെ അതിനകത്തുണ്ട്, പക്ഷെ അത് നമുക്ക് എന്താ പറയുക, അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജസ് ആണ് അതെല്ലാം.
ആ ആ ശരി.
നമ്മളെ ഒന്ന് ശുദ്ധീകരിക്കാൻ വേണ്ടിയാണത്, നമ്മളെ ക്ലെൻസ് ചെയ്യുക.
ഉം ഉം ഉം.
അപ്പോൾ അത് നമ്മളിപ്പോൾ ദീക്ഷ ചെയ്യാറുള്ളപ്പോൾ നമ്മൾ ആ ഒരു ബ്രീതിങ് ഇതെല്ലാം ചെയ്യിപ്പിച്ച് നമ്മൾ ക്ലെൻസ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു സ്റ്റാർട്ടിങ് സ്റ്റേജ് മാത്രമാണ്.
ആ ആ.
അതിനകത്ത് ശുദ്ധീകരണം, ചക്ര ബ്ലോക്സ് റിമൂവലൊക്കെ ഉണ്ട് അതിനകത്ത്.
ഓക്കെ. ഉം ഉം ഉം. ഓക്കെ. അപ്പൊ അത് ആ, അതായത് താന്ത്രിക് ഹീലിംഗ് എന്ന് പറയുന്നത് ഭയപ്പെടേണ്ട ഒരു കാര്യമല്ല ശരിക്കും.
ഒരിക്കലും അല്ല.
ഉം ഉം.
തന്ത്ര എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഈ സിനിമയിലെല്ലാം കണ്ടിട്ട് നമ്മൾ ബ്ലാക്ക് മാജിക് എന്നൊക്കെ, അത് അങ്ങനെ ഒരു തന്ത്രമുണ്ട്, അങ്ങനെ ഒരു തന്ത്രം, അതെ അതെ അങ്ങനെ ഒരു തന്ത്രമുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല.
അതെ, അതായത് ഇപ്പം നാഗവല്ലി നാഗവല്ലിയുടെയൊക്കെ സ്റ്റോറി പറഞ്ഞ പോലെ. ആ ആ ആ ആ.
അങ്ങനെ ഒരുപാട് അങ്ങനെ ഒരു തന്ത്രമുണ്ട്. ഇപ്പോൾ നമ്മൾ ആസാം, ബംഗാളിലൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനെയുള്ള തന്ത്രങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ശരി. ആ.
ബ്ലാക്ക് തന്ത്ര.
ഉം ഉം ഉം.
ഇപ്പോൾ നമ്മളൊരു കത്തി ഉണ്ടെങ്കിൽ നമുക്കത് ആപ്പിൾ അരിയാനും ഉപയോഗിക്കാം, ഒരാളെ കുത്തിക്കൊല്ലാനും ഉപയോഗിക്കാം.
അതെ അതെ.
അതേപോലെയാണ്. അപ്പോൾ നമ്മുടെ ഇൻറ്റൻഷനാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മൾ അതുകൊണ്ടാണ് തന്ത്ര വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട്.
ബ്ലാക്ക് ഉണ്ട്. ആ.
അപ്പോൾ നമ്മുടെ ഇൻറ്റൻഷൻ പോലെ ഇരിക്കും. ബ്ലാക്ക് ചെയ്യുന്ന ആൾക്കാരെ കാത്തിരിക്കുന്നത് വളരെ ദുരന്തപൂർണ്ണമായിട്ടുള്ള എക്സ്പീരിയൻസസ് ആയിരിക്കും.
അതായത് ചെയ്യുന്ന ആളുകൾ.
ചെയ്യുന്ന ആൾക്കാരും ചെയ്യിക്കും, എന്താ പറയുക, ആരാണോ പോയി ചെയ്യുന്നവർക്കും.
ഓ ശരി. ആ.
നമ്മൾ തന്നെ പറയാറില്ലേ നമ്മൾ തിരിച്ചടി ഉണ്ടാവും എന്നൊക്കെ, അങ്ങനെയൊക്കെ ഉണ്ടാവും, സത്യമാണ്.
ഉം, ഉം. അതെ അതെ. ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ഇൻറ്റൻഷൻസ് പ്യുവർ ആയിരിക്കണം എന്ത് ചെയ്യുകയാണെങ്കിലും.
ഉം, ഉം.
അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് തന്ത്രയിൽ.
ഓക്കെ.
അതുകൊണ്ടാണ് നമ്മൾ തന്ത്ര കൊടുക്കുന്ന ആൾക്കാരും അങ്ങനെയുള്ളവർക്കേ നമ്മൾ കൊടുക്കാറുള്ളൂ. അല്ലാതെ
നമ്മളിങ്ങനെ തട്ടിപ്പുകളിലൊന്നും പോയി പെടരുത് എന്ന് പറയുന്നത് അല്ലേ?
അത് ഒരുപാട് തട്ടിപ്പുകളുണ്ട് തന്ത്രയുടെ പേരിലൊക്കെ. ഒരുപാട് സെക്ഷുവൽ എക്സ്പ്ലോയിറ്റേഷൻസ് നടക്കുന്നുണ്ട്, ഒരുപാട് സാമ്പത്തിക എക്സ്പ്ലോയിറ്റേഷൻസ് നടക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്.
ഉം, ഉം. ഉം, ഉം.
നമ്മുടെ ഒരുപാട് ആൾക്കാരെ നമ്മളങ്ങനെ കൗൺസിലിംഗ് ഒക്കെ വരാറുണ്ട്.
അതെ. ഉം, ഉം, ഉം. അതെ, അത് വളരെ വലിയൊരു അറിവായിരുന്നു. നന്ദി ഋഷി. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.